ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു നോമ്പുതുറ വീഡിയോയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്തെല്ലാമൊക്കെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളതൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് തന്നെ സ്കൂളിൽ നിന്ന് വന്നു. ഇപ്പോൾ എക്സാമൊക്കെ നടക്കുകയാണല്ലോ, അതുകൊണ്ട് ഉച്ച വരെ സ്കൂളുള്ളൂ. അപ്പോൾ 2 മണിക്ക് മുന്നേ തന്നെ ഞാൻ വീട്ടിലെത്തി. ശേഷം ഞാൻ ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തു. അതിനുശേഷം കുളിച്ചൊക്കെ ഞാൻ നേരെ കിച്ചണിലേക്ക് പോയി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ജ്യൂസ് മുന്തിരി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് എടുക്കുകയാണ്. ജ്യൂസ് മുന്തിരി തിളപ്പിച്ച് നമ്മളൊന്ന് തണുത്തതിന് ശേഷം ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുത്ത് ജ്യൂസ് അടിക്കാം. അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മൾ വേറെ ഒന്നിലേക്കും തിരിയാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് നമുക്ക് കുടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം അതാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ ചിക്കൻ വെള്ളത്തിലിട്ടിട്ടാണ് ഞാൻ അത് ചെയ്തത്. അപ്പോൾ ചിക്കൻ വെള്ളത്തിലിട്ടതിന് ശേഷം പിന്നെ അതിന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ എടുക്കാമെന്നത് ആലോചിച്ചിട്ട് കുറച്ച് എൻ്റെ കണക്കായിട്ടുള്ള ചേരുവകളൊക്കെ ചേർത്ത് ഞാൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് പലരും പല രീതിയിലാണ് ഫ്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാപ്രിക്ക പൗഡർ എനിക്കിപ്പോൾ ഭയങ്കര ഒരു ഹരമായി മാറിയിരിക്കുകയാണ്. പാപ്രിക്ക പൗഡർ എന്ന് പറയുമ്പോൾ നല്ല റെഡ് കളർ കിട്ടും. നമ്മുടെ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതിനേക്കാൾ നല്ല റെഡ് കളറായിട്ട് നമുക്ക് കിട്ടുന്നത് പാപ്രിക്ക പൗഡർ ചേർക്കുമ്പോഴാണ്. ഇനി ആ പാപ്രിക്ക പൗഡർ എന്താണെന്ന് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ക്യാപ്സിക്കം ഉണക്കി പൊടിച്ച് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പൗഡറാണ് പാപ്രിക്ക പൗഡർ. അപ്പോൾ കൂടുതലും ഫോറിൻ കൺട്രീസിലാണ് ഇത് കാണുക. ഇവിടെയും ഉണ്ട്. മാളിലൊക്കെ പോയാൽ നമുക്ക് നോക്കിയാൽ പാപ്രിക്ക പൗഡർ കിട്ടും. അപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര ഇതിൽ ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കുകയാണ്. കാരണം അധികം എരിവില്ലാതെ മക്കൾക്ക് റെഡിയാക്കി കൊടുക്കാൻ പാപ്രിക്ക പൗഡർ ഉള്ളത് കൊണ്ട് എനിക്ക് എല്ലാ വിഭവവും പറ്റുന്നു എന്നതാണ് അതിൻ്റെ ഒരു സന്തോഷകരമായ കാര്യം. അപ്പോൾ ഞാൻ ഇവിടെയും അതുപോലെ തന്നെ നല്ല റെഡ് കളർ വരാനും ടേസ്റ്റ് കൂട്ടാനും ഒക്കെ വേണ്ടിയിട്ട് പാപ്രിക്ക പൗഡർ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ലേശം പേരിന്, പിന്നെ കുരുമുളക് പൊടി, ചതച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെന്താ ഇത്തിരി കറിവേപ്പില. കറിവേപ്പില ഞാൻ ഇതിൽ ഇട്ടത് വീഡിയോ എടുത്തിട്ടില്ല, അത് ഞാൻ പിന്നീടാണ് ഇട്ടത്. അപ്പോൾ ആദ്യം ഞാൻ ഇതെല്ലാം കൂടി ഇട്ട് ഉപ്പും കൂടി ഇട്ട് പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം അതിനെ മിക്സ് ചെയ്ത് ഇതേപോലെ ചിക്കനെ മാരിനേറ്റ് ചെയ്ത് എടുത്തു. എന്നിട്ട് ഞാനൊരു അരമണിക്കൂർ എന്തായാലും ഞാൻ ഫ്രിഡ്ജിൽ അതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കും. എന്നാലേ നമുക്ക് കറക്റ്റ് ആ ഒരു എല്ലാം അതിലങ്ങോട്ട് ഫ്ലേവറൊക്കെ ഇറങ്ങി ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം ഞാൻ നേരെ പോയത് പപ്പായ പറിക്കാനാണ്. അപ്പം നമുക്ക് അത്യാവശ്യം ഓരോ ദിവസവും വേണ്ട പപ്പായ നമ്മുടെ ഈ പപ്പായ മരത്തിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ നമ്മൾ അത്യാവശ്യം അയൽവക്കത്തും ഒക്കെ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ അതിനുള്ള പപ്പായ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ.
ശേഷം പപ്പായ പിന്നെ വലിയ സംഭവമല്ല, എല്ലാ വീടുകളിലും ഉണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരു എന്തായാലും ഒരു ബർക്കത്ത് തന്നെ തോന്നിയിട്ടുണ്ട് എനിക്ക്. കാരണം പപ്പായ അത്രയും ഗുണമേറിയതാണല്ലോ, നാടനാണ്. അപ്പം മക്കൾക്കൊക്കെ നമുക്ക് കണ്ണടച്ചങ്ങ് കൊടുക്കാം പേടിയില്ലാതെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതിനുശേഷം പപ്പായൊക്കെ കുത്തിത്തള്ളിയിട്ട് കൊണ്ടുവന്ന് വെച്ചു. അതിനുശേഷം ഞാൻ നേരെ ഗ്രീൻ പീസ് കുക്കറിലേക്ക് ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിരുന്നു രാവിലെ തന്നെ. അപ്പോൾ അതിന് ഞാൻ കുക്കറിലേക്ക് ഇടുകയാണ് വേവിക്കാനായിട്ട്. അപ്പോൾ ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാണ് ഞാൻ വെക്കുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഒരു 2 ഉരുളക്കിഴങ്ങും കൂടി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടാൽ അടിപൊളിയായിരിക്കും. എൻ്റെ കയ്യിൽ ഉരുളക്കിഴങ്ങ് ഇല്ലാത്തത് കൊണ്ട് ജസ്റ്റ് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് കുക്കർ അടച്ച് അതിനെ ഒരു സൈഡിൽ എന്താണ് വേവാൻ വെച്ചു. എന്നിട്ട് പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് എന്താണ് 1-2 പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി വീഡിയോയിൽ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ സമയം കൂടെ നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെന്തു. ഗ്രീൻ പീസ് വെന്തതിന് ശേഷം ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് വഴട്ടി അതിന് വേണ്ട അരപ്പൊക്കെ ഇട്ടു. ശേഷം വേവിച്ച ഗ്രീൻ പീസ് അതിലേക്ക് തട്ടി നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡിയാക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നോമ്പ് തുറക്കാനായിട്ട് ആദ്യം ഒരു നോമ്പ് കഞ്ഞി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ നോമ്പ് കഞ്ഞി വെക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു, പറഞ്ഞെത്തിയില്ലാന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ നോമ്പ് കഞ്ഞി പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചീരത്തോരൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഗ്രീൻ പീസ് കറി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വെക്കുന്നത് ചീരത്തോരനാണ്. ഇതാ കണ്ടില്ലേ, ചീരത്തോരനാണ് പിന്നെ ഞാൻ വെക്കാനായിട്ട് തിരിഞ്ഞത്. സത്യത്തിൽ നോമ്പൊക്കെ പിടിച്ചിട്ട് നമുക്ക് ഭയങ്കര ക്ഷീണമൊക്കെ തോന്നുമെങ്കിലും മക്കളും ഇക്കായും ഒക്കെ എല്ലാവരുമായിട്ട് നോമ്പ് തുറക്കുമ്പോൾ ആർക്കും ഒന്നിനും ഒരു കുറവും വരാത്ത രീതിയിൽ എല്ലാ ഫുഡും ഒക്കെ റെഡിയാക്കി കൊണ്ട് വെക്കുമ്പോൾ അത് മനസ്സിന് ഭയങ്കര ഒരു മാഷാ അല്ലാഹ് ഒരു തൃപ്തിയാണ്, അൽഹംദുലില്ലാ ഒരു തൃപ്തിയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോഴും നമ്മൾ ആ ഒരു ക്ഷീണമൊക്കെ ആ സമയത്ത് അങ്ങ് മറക്കും. ചില ദിവസം നമുക്ക് തീരെ സുഖമില്ലാന്ന് തോന്നിയാൽ ആ ഉള്ളതൊക്കെ മതിയെന്ന് വിചാരിക്കുന്ന ദിവസവും ഉണ്ടാകാറുണ്ട്. അതൊക്കെ സ്വാഭാവികം, എല്ലാവരുടെ ലൈഫിലും എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ എല്ലാം നന്നായിട്ട് തന്നെ ഫുഡ് റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട് ചീരത്തോരൻ, പിന്നെ ഗ്രീൻ പീസ് കറി, പിന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ കഴിക്കാനായിട്ട് ചപ്പാത്തി. അപ്പോൾ ചപ്പാത്തിയുടെ കഴിക്കാൻ വേണ്ടിയാണ് മക്കൾക്കൊക്കെ ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയും, അത് നല്ലൊരു കോമ്പിനേഷനാണ് മക്കൾക്ക്. പിന്നെ ആ കറി ഇല്ലാതെ എങ്ങനെ കഴിക്കുമെന്ന് ആലോചിച്ചിട്ട് ഗ്രീൻ പീസ് കറിയും കൂടി ഞാൻ റെഡിയാക്കിയതാണ്. പിന്നെ അതിനുശേഷം പിന്നെന്താ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞു. പിന്നെ അരിയുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അതിനുശേഷം നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് ടേബിളിൽ കൊണ്ട് വെച്ചേക്കെയാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുമ്പോഴും ശരിക്കും ഈ നോമ്പ് തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്, നമ്മൾ ഒരുപാട് പട്ടിണി കിടക്കുന്ന കുഞ്ഞുമക്കൾ മുതൽ വാർദ്ധക്യം ബാധിച്ചവർ വരെ ഉണ്ട് എന്നത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണല്ലോ ഈ ഓരോ നോമ്പും. അതിനാണല്ലോ ഈ നോമ്പ് പിടിക്കുക എന്നതുകൊണ്ട് ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട് അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ ഇബാദത്ത് ചെയ്യുന്നതാണ്. എന്നാലും അതിൽ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ വിശപ്പിൻ്റെ വില നമ്മൾ അറിയണം എന്നതാണല്ലോ. അപ്പോൾ ഓരോ നോമ്പ് തുറയിലും ഇങ്ങനെ ഉത്സാഹിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്ന് വെക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് ഇങ്ങനെ പട്ടിണി കിടക്കുന്നവരുടെ മുഖങ്ങൾ. നമ്മൾ ഈ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടില്ലേ, തെരുവിലൊക്കെ കഷ്ടപ്പെട്ട് ആരുമില്ലാതെയൊക്കെ ജീവിക്കുന്നവർ, മെൻ്റലി ബാധിച്ച് കഴിയുന്നവർ, അവരെയൊക്കെ പറ്റി ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ശരിക്കും ചെറിയ സങ്കടത്തോടു കൂടി തന്നെയാണ് ഓരോ നോമ്പ് തുറയും. അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാവരെയും ഈ ഇങ്ങനെ പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് കാക്കട്ടെ. അങ്ങനെയുള്ളവരെയൊക്കെ അള്ളാഹു എത്രയും വേഗം അതിൽ നിന്നൊക്കെ കരകയറ്റട്ടെ എന്നൊക്കെ ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ നോമ്പ് തുറ നടക്കുകയാണിപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എന്നെ ഇത്രയും നേരം വളരെ ക്ഷമയോടെ കേട്ടിരുന്ന, കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ പ്രത്യേകം നന്ദിയും സ്നേഹവും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. Comment, share, like and subscribe. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അല്ലാ. ബായ്. അസ്സലാമു അലൈക്കും.